ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാങ്ങപ്പാറയിലുള്ള ഒരു അമ്മാവൻ ഉദയഭാനുവിൻ്റെ വീട്ടിൽ വന്ന് എല്ലാവരെയും നല്ലപോലെ വിരട്ടിയിട്ട് പോവാട്ടോ. എന്താന്ന് വെച്ചാൽ ഒരാഴ്ചക്കകം തന്നെ അയാളുടെ പ്രമാണവും പൈസയും ഒക്കെ എടുത്ത് കൊടുക്കണമെന്ന് പറയാണ്. അത് കേട്ടിട്ട് ഉദയഭാനു ആദ്യം തന്നെ ശ്രീകലനെ നല്ല വഴക്ക് പറയാനാണ്, നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഉള്ള നാശം പിടിക്കാനായിട്ട്. ഓ പിന്നല്ലാണ്ട് അമ്മാവനെ ഒന്ന് സോപ്പിടാന്ന് കരുതി ഇവിടെ രണ്ട് ദിവസം ഉപയോഗിക്കേണ്ട പാല അതെടുത്ത് വെച്ച് ചായ കുറുക്കി ഇട്ട് കൊടുക്കുകയും ചെയ്തു, നാശം പിടിക്കാൻ എന്നിങ്ങനെ ശ്രീകല പറയുമ്പോൾ ആ ഉടനെ തന്നെ ശ്രീദേവി പറയാ, അമ്മയോട് ആരാ പറഞ്ഞ പാല് കുറുക്കി ചായ ഇട്ട് കൊടുത്താൽ ഈ കൊടുക്കാനുള്ള പൈസയൊന്നും തിരിച്ചു കൊടുക്കേണ്ടി വരില്ലെന്ന് ആരെങ്കിലും പറഞ്ഞു? എടി അങ്ങനെയല്ല, അയാളെ ഞാൻ വിചാരിച്ചു ഒരു കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒന്ന് സോപ്പിട്ട് നിർത്താന്ന്, ഓ അതിന് വേണ്ടിയിട്ടാ, ഇല്ലെങ്കിൽ ഇനിയിപ്പം ആകെപ്പാടെ ഉള്ള ഇച്ചിരി പാല എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ഉദയഭാനു പറയാ, നിനക്ക് അങ്ങനെ തന്നെ വേണോടി, നീ എത്ര പറഞ്ഞാലും നീ കേൾക്കത്തില്ല, അയാളുടെ അണ്ണാക്കിലോട്ട് ഈ പാല് കുറുക്കിക്കൊണ്ട് ഒഴിച്ചു കൊടുക്കേണ്ട എന്തെങ്കിലും കാരണമുണ്ടോ നാശം പിടിക്കാൻ? എന്നിട്ട് വല്ലതും നടന്നോ? അതൊന്നും നടന്നില്ല. ഒരു കാര്യം ചെയ്യാം, നിങ്ങളെല്ലാവരും കൂടെ എന്നെ കുറ്റപ്പെടുത്തുവാണോ? പിന്നല്ലാണ്ട് നീ തന്നെയാ കാരണക്കാരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്ത്രീകളെ എന്നെ മക്കളും അച്ഛനും കൂടെ വഴക്ക് പറ കേട്ടോ. അപ്പോൾ തന്നെ അവർക്കങ്ങ് ദേഷ്യം വരിക. ഇതിനിടയിൽ കൂടെ ഇവർ എന്തായാലും ബാലൻ്റെ ഇവിടെ പോകണമല്ലോ ഒരു ദിവസം, ഇവർ രണ്ടുപേരും കൂടെ പയ്യൻ്റെ വീട് കാണാൻ പോകാൻ വേണ്ടി ഇരിക്കുകയാണല്ലോ. അങ്ങനെ ബാലനെ വിളിച്ചിട്ട് ഞങ്ങൾ ഇന്ന് വരും, നാളെ തന്നെ വരുന്നുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ബാലനത് സന്തോഷമാവണുണ്ട്. ബാലനും ഗോമതിയും കൂടെ ആണ് ഫോണിൽ സംസാരിക്കണത്. അപ്പോൾ ആ ഒരു സംസാരം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ ശ്രീകല പറയുന്നുണ്ട്, നിങ്ങൾ അച്ഛനും മക്കളും കൂടെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ, ഒരു കാര്യം ചെയ്, ബാലൻ്റെ വീട്ടിൽ പോകാനേ നിങ്ങളങ്ങ് പോയാൽ മതി, ഞാൻ വരുന്നില്ല എന്ന് പറയാ. അപ്പോൾ എല്ലാവരും പെട്ടു കേട്ടോ. കാരണം ശ്രീകല ഇല്ലെങ്കിൽ കള്ളക്കളികളൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ എന്നിട്ട് ശ്രീകല പറയാം, അല്ലെങ്കിലും ഇങ്ങനത്തെ കള്ളത്തരങ്ങൾക്കൊന്നും ഞാൻ ഇനി കൂട്ടി നിൽക്കില്ല, നിങ്ങളായി നിങ്ങളെ പാടായി എന്ന് പറയാ. ഉടനെ ഉദയഭാനു പറയുന്നുണ്ട്, അയ്യോ എൻ്റെ പൊന്ന് ശ്രീകലയെ, നീ അങ്ങനെ പറയല്ലേ, നീ അങ്ങ് നീയല്ലേ നമ്മുടെ കാണപ്പെട്ട ദൈവം, നീ ഇല്ലെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോവില്ല, അതുകൊണ്ട് നീ കൂടെ വരണോടി, നീ വരാതിരിക്കല്ലേ, നീ പിണങ്ങല്ലേ, ചക്കരെ മുത്തേന്നൊക്കെ വിളിക്കുക കേട്ടോ. പക്ഷേ ശ്രീകല കുറച്ച് പിണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ ആ ഒരു അവസരം മുതലാക്കി നമ്മുടെ ശ്രീവിദ്യ ശ്രീദേവി പറയാ, അതെ അമ്മ പറഞ്ഞത് തന്നെ ശരി, ഞാൻ അമ്മയുടെ ഭാഗത്ത് തന്നെ നിൽക്കത്തുള്ളൂ, എന്തായാലും ഈ ഒരു കള്ളത്തരത്തിന് നമുക്ക് കൂട്ടി നിൽക്കണ്ട, എന്തായാലും അമ്മ അമ്മ ഇതിന് സമ്മതിക്കുന്നില്ല എന്ന് അമ്മ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്കായിട്ട് വിളിച്ച് പറയാൻ മടിയാണെങ്കിൽ ഞാൻ ആനന്ദേട്ടനെ വിളിച്ചിട്ട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയാൻ പോവാന്ന് പറഞ്ഞ് ഫോൺ എടുക്കാൻ പോവാട്ടോ. അപ്പം ശ്രീകലയുടെ സ്വഭാവം മാറി, ഓടി വന്നിട്ട് പറയാനുണ്ട്, എടി എന്ത് പണിയാ നീ കാണിക്കുന്ന, ഇത്രത്തോളം കഷ്ടപ്പെട്ട് നിശ്ചയം വരെ കൊണ്ടെത്തിച്ചു, ഇനി എങ്ങനെയെങ്കിലും ഈ കല്യാണം കഴിഞ്ഞ് കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ നീ വിളിച്ച് പറയാൻ പോകുന്നു, പിന്നെ അമ്മയല്ലേ പറഞ്ഞത് ഈ ഒരു കള്ളത്തരത്തിനൊന്നും കൂട്ടി നിൽക്കണ്ടെന്ന്, ആ അത് ഞാനങ്ങനെ പലതും പറയും, ആ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോവാം ബാലൻ്റെ വീട്ടിൽ അങ്ങനെ കാണാനായിട്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉദയഭാനുവിന് അത് വലിയ സമാധാനമാവുകയാണ്. അങ്ങനെ ഇവിടെ ഫോൺ വന്ന ഉടനെ തന്നെ നമ്മുടെ ആനന്ദ് ഓടി വന്ന് അച്ഛനോട് ചോദിക്കുക, എന്താ അച്ഛാന്ന്. അപ്പോൾ ബാലൻ പറയാനെടാ, ഉദയഭാനു സാറും ഭാര്യയും കൂടെ നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട്, വീടൊക്കെ കാണാൻ വേണ്ടിയിട്ടാ. അയ്യോ ആകെപ്പാടെ ടെൻഷനായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ആനന്ദ് പെട്ടെന്ന് ബാലൻ പറയാ, എല്ലാവരും ഇവിടെ കാണുമല്ലോ അല്ലേ എന്ന്. ആ എല്ലാവരും ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടാണ് ബാലൻ പോണേ കേട്ടോ. പോയി കഴിയുമ്പോൾ മീനാക്ഷിയോട് ഗോമതി ചോദിക്കുന്നുണ്ട്, മോളെ നാളെ നീ ഉണ്ടാവുമല്ലോ അല്ലേ? അമ്മ എന്ത് പണിയായി പറയണേ, ഒന്നാമത് എനിക്ക് ഭയങ്കര ലീവാണ്, ഇനി നാളെയും കൂടി ഞാൻ ലീവ് എടുക്കണോ? ആഹാ, അപ്പം അച്ഛൻ ചോദിച്ചപ്പോൾ നിനക്ക് അന്നേരം പറയാൻ പാടില്ലായിരുന്നോ? ഇനി പറഞ്ഞാൽ ബാലേട്ടൻ എന്ത് വിചാരിക്കും, ദേഷ്യപ്പെടില്ലേ? ഓഹ്, എങ്ങനെയെങ്കിലും നാളെ നീ ഉണ്ടാവണം മോളെ, അതുകൊണ്ട് നീ പോകരുതെന്ന് പറഞ്ഞ് മീനാക്ഷി പിടിച്ച് നിർത്താട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആനന്ദേ നിൻ്റെ മുഖത്ത് എന്താടാ ഇത്ര ടെൻഷൻ? അല്ലമ്മേ, അവരൊക്കെ വലിയ വീടും ഒക്കെ ആയിട്ട് വെച്ച് താമസിക്കുന്ന ആൾക്കാരല്ലേ, നമ്മുടെ ഈ വീട്ടിൽ വന്നാൽ അവർക്ക് ഇഷ്ടാവോ? നമ്മുടെ വീട് ചെറുതല്ലേ, അതാണിത്. അയ്യോ. അപ്പം തന്നെ അച്ഛൻ പറയണം, അതെ അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ കണ്ടു അറിഞ്ഞു തന്നെയല്ലേ അവർ നമ്മളെ വിവാഹം ആലോചിച്ചതൊക്കെ, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നീ ടെൻഷൻ ആവണ്ടെന്ന് പറയട്ടെ ബാലൻ. അപ്പോൾ ഗോമതിയും പറയാം, അച്ഛൻ പറഞ്ഞില്ലേ ഇതിന് മറുപടി, പിന്നെ നിനക്ക് എന്തിനാ ഇത്ര ടെൻഷൻ? അങ്ങനെയല്ലമ്മേ, അവരൊരുപാട് വലിയ വീട്ടിലൊക്കെ താമസിക്കുന്നവർ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇശോ നാണക്കേടാ. എന്ത് നാണക്കേട്, ഒന്നുമില്ല, നീ പോടാ നിൻ്റെ പണി നോക്കി എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അകത്തേറി പോവാട്ടോ. പക്ഷേ ആനന്ദ് റൂമിനകത്ത് ചെന്ന് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്. എന്നിട്ട് ടെൻഷൻ കൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ മീനാക്ഷിയും ആകാശം ധർമ്മനും ഒക്കെ വന്ന് ചോദിക്കുക, എന്താടാ നിനക്കിത്ര ഇത്? ഓഹോ അത് ശരി, അപ്പോൾ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, നിങ്ങളടുത്ത് പറഞ്ഞില്ലേ നാളെ ഉദയഭാനു സാറ് വരുന്നെന്ന്? എന്തൊരു നാണക്കേടാ, നാളെ ഇനി വരുന്നെന്ന് അറിഞ്ഞ സമയം മുതൽ എനിക്ക് ടെൻഷനാ. അയ്യോടാ, പഴയതൊന്നും കിടന്ന് പണ്ടത്തെ കാലമൊന്നും വന്ന വഴിയൊന്നും മറന്നു പോവല്ലേ കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആനന്ദിനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാം, അതെ ഒരു കല്യാണം നടന്ന് നോക്കണം, അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ വിഷമം അറിയുള്ളൂ. അല്ലെങ്കിൽ തന്നെ ശ്രീദേവിൻ്റെ ഭാര്യ ആയിട്ടില്ല, ഇനിയിപ്പോൾ വീടിൻ്റെ കാര്യത്തിൽ ഈ ബന്ധം അങ്ങനെ ഒഴിഞ്ഞു പോവോ ദൈവമേ, എനിക്കതൊക്കെ പേടിയെന്ന് പറയുമ്പോൾ നമ്മളെ മീനാക്ഷി പറയുന്നുണ്ട്, അങ്ങനെ ആകാശ് ആനന്ദേട്ടൻ ഒരിക്കലും പേടിക്കണ്ട, നമ്മുടെ കാര്യങ്ങളും ഒക്കെ അറിഞ്ഞിട്ടും എല്ലാം കണ്ടു അറിഞ്ഞിട്ടും അല്ലേ ഗോമതി സ്റ്റോറിലെ ഈ ബാലൻ്റെ മകനെ ആലോചിക്കാനായിട്ട് അവർ വന്നത്. അവർക്ക് വേണമെങ്കിൽ ഇത്രയും പണമൊക്കെ ഉള്ളവർക്ക് നല്ല ഹൈ ലെവലിലൊരാൾ ഒരു ചെറുക്കനെ കണ്ടുപിടിച്ചാൽ പോരായിരുന്നോ? അപ്പോൾ ആനന്ദേട്ടൻ്റെ സ്വഭാവം സ്വഭാവ മഹിമ കണ്ടിട്ടൊക്കെ തന്നെയല്ലേ അവർ. അപ്പോൾ പിന്നെ ഇനി അവർ മാറുമോ? ഒരിക്കലും മാറില്ല. അങ്ങനെ ഒരു കാര്യത്തിൽ ടെൻഷനേ വേണ്ട എന്ന് പറയുമ്പോൾ ആകാശ് പറയുക, ആ ആ ഒരു കാര്യത്തിൽ മീനാക്ഷി സമ്മതിച്ചു കൊടുക്കണം, അതിൻ്റെ കാര്യത്തിൽ മീനാക്ഷിയോട് തന്നെ കറക്റ്റാണ് ചോദിക്കണം. എന്ത് കാര്യം? അല്ല, ഇനി പണവും പത്രാസും ഒന്നും ഇല്ലാത്ത എന്നെപ്പോലെ ഒരുത്തൻ, അതും കൂലി വില കടയിൽ നിൽക്കുന്നത്, അവൾ ഗവൺമെൻറ് ജോലിക്കാരി, അവൾക്ക് എന്നോട് ഇത്രയും നാളായിട്ട് ഇറങ്ങി എൻ്റെ കൂടെ ഇറങ്ങി വന്ന് താമസിച്ചു, അവൾക്ക് എന്നെ മടുപ്പുണ്ടോയെന്ന് ചോദിച്ചു നോക്ക്. അങ്ങനെയാണെങ്കിൽ മീനാക്ഷി ആനന്ദേട്ടനെയും കുറച്ച് ദിവസം കഴിയുമ്പോൾ മടുക്കും, ഒന്ന് ചോദിച്ചു നോക്കുമെന്ന് പറയാം. ആണോ മീനാക്ഷി? മീനാക്ഷി പറ സത്യം എന്ന് പറയുമ്പോൾ മീനാക്ഷി പറ, അതെ എനിക്ക് ആകാശിനോട് ചോ താമസിച്ചിട്ട് മടുപ്പുണ്ടെന്ന് പറയാം. ഏ മടുപ്പുണ്ടോ? അതെ, അത് സ്വത്തിൻ്റെയും പണത്തിൻ്റെയും കാര്യത്തിലല്ല, ഭാര്യയെ സ്നേഹിക്കുന്ന കാര്യത്തിലാണ് ഞാൻ പറയണത്. ഞാൻ ആനന്ദേട്ടനോടൊരു കാര്യം പറയാം, സ്വത്തിലും പണത്തിലും ഒന്നുമല്ല കാര്യം. ശ്രീദേവി വന്നാലും ആ കുട്ടി നല്ലപോലെ മനസ്സറിഞ്ഞ് സ്നേഹിക്കണം. എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തും തുറന്നും അവളെ ചേർത്ത് നിൽക്കും നിർത്തണം. അവൾക്ക് വേണ്ടി സംസാരിക്കണം. ഇതൊക്കെയാണ് ഒരു ഭർത്താവിൻ്റെ കടമ. അവളെ ഒറ്റപ്പെടുത്തരുത്. അതൊക്കെ വേണം, എന്നാലേ കുടുംബം നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആകെ ആനന്ദിന് ഒരു ഉപദേശമൊക്കെ കൊടുത്തിട്ട് അവർ പോവാട്ടോ. അപ്പോഴാണ് മീനാക്ഷി വീണ്ടും നമ്മൾ ആകാശിനോട് സംശയം പറയാട്ടോ. ആകാശെ, വീണ്ടും എനിക്ക് സംശയമുണ്ട് കേട്ടോ. ആ ശ്രീദേവിയെ എല്ലാം ഒരുതരം ഒപ്പിച്ച് പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയോ ആർട്ടിഫിഷ്യലായിട്ടോ ഒന്നും നാച്ചുറലായിട്ട് പറയുന്ന ഒരു കാര്യമല്ല. ഓ, അതൊക്കെ എൻ്റെ അസൂയ കൊണ്ട് കുശുമ്പുകൊണ്ടാണ് നീ ഇന്നലെ പറഞ്ഞില്ലേ, അത് സത്യമാണോ? അയ്യോ, ഇനി അതെടുത്ത് ഇടല്ലേ മീനാക്ഷി, ഞാനതൊരു വെറുതെ പറഞ്ഞതാ എന്നൊക്കെ പറയട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അല്ലെങ്കിലും ആലോചിച്ച് ഇറങ്ങിപ്പോകുന്നത് പോലെയല്ല, ആലോചിച്ചും കണ്ടും കല്യാണമൊക്കെ നടത്തുമ്പോൾ അതിൻ്റേതായ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് ആകാശ് പറയുമ്പോൾ ഉടനെ മീനാക്ഷിക്ക് ദേഷ്യം വരാം. മീനാക്ഷി പറയാം, അപ്പോൾ അത് മാത്രമേ കല്യാണമായിട്ടുള്ളൂ നീ അംഗീകരിക്കുന്നുള്ളൂ, ഞങ്ങളുടേത് കല്യാണമായിട്ട് അംഗീകരിക്കണില്ലേ? ഏ അങ്ങനെയല്ല മീനാക്ഷി, ഞാനൊരു തമാശ പറഞ്ഞതാ, നീയാ എൻ്റെ ഈ ലോകം, ഈ ലോകത്തെ ഏറ്റവും വില വലുത് മൂല്യമുള്ളത് നീ തന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സോപ്പിടാട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ ഉദയഭാനുവിൻ്റെ അവിടെ തന്നെ അവർ ഇങ്ങോട്ട് വരാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ തന്നെ അച്ഛൻ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നാളെ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകണ്ടേന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ശ്രീകല പറയാം, നിങ്ങൾ കടയിൽ ബേക്കറിയിൽ നിന്ന് കുറച്ച് അച്ചപ്പവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വാ, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് പൊട്ടിച്ച് കവറിലാക്കി കൊടുത്തുവിടാം. അതാകുമ്പോൾ ശ്രീദേവി കൊണ്ടുവന്ന അതാണെന്ന് പറയാം, ശ്രീദേവി വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്നും കൂടെ പറയാമല്ലോ, കടയിൽ നിന്ന് വാങ്ങിയതാണെന്ന് പറയണ്ട എന്നൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങനെയുള്ള സാധനങ്ങളും കൊണ്ടാ വരുന്നത് കേട്ടോ. ഇതിനിടയിൽ കൂടെ ശ്രീദേവി കുഴക്കട്ട ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ആനന്ദിനെ കൊടുത്തില്ലേ, അതെല്ലാം അവരെ വീട്ടുകാരൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. ധർമ്മനൊക്കെ അറിയുന്നത് നേരെ മീനാക്ഷിയോടൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആനന്ദിനെ കളിയാക്കി വെക്കുക. എന്നിട്ട് ഇവർ വരുമ്പോൾ വീടിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് വെച്ചാൽ എല്ലാവരും മുങ്ങുക കേട്ടോ. മീനാക്ഷി മാത്രമേ അവിടെ ഉള്ളൂ. അപ്പം വന്നുകൊണ്ട് തന്നെ ഉദയഭാനുവിനെ നല്ല രീതിയിൽ സ്വീകരിച്ച് അകത്തുകൊണ്ടിരുത്താം കേട്ടോ. അപ്പോൾ ആ വേറെ ആരും ഇല്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ പറയുന്നുണ്ട് വേറെ ആരും ഇല്ല, എന്തായാലും നിങ്ങൾ വീട് കാണാൻ വന്ന സ്ഥിതിക്ക് നമ്മൾ മാത്രം മതിയല്ലോ എന്ന് ബാലൻ പറയാണ്. ആ പിന്നെ ശ്രീദേവി സ്പെഷ്യലായിട്ട് രാത്രി ഉറക്കമൊഴിഞ്ഞുണ്ടാക്കിയ അച്ചപ്പവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരാനുണ്ട് എന്നൊക്കെ പറഞ്ഞത് കൊടുക്കുക. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ കടയിൽ നിന്ന് കവ വാങ്ങിച്ചിട്ട് കവറിലായിക്കൊണ്ട് വന്നതായിരിക്കും എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് അവരോട് പറയുന്നുണ്ട്, അതെ നിങ്ങളെന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നേ, ബേക്കറിയിൽ ഇതൊക്കെ കിട്ടുമല്ലോ, അവിടുന്ന് വാങ്ങിച്ചാൽ പോരെ. ഏയ് അതൊന്നും പറ്റില്ല, ശ്രീദേവിയുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കണം, അവളുടെ കൈപ്പുണ്യം വളരെ നല്ലതാണ്, പാചകത്തിലും വളരെ മികച്ച എന്നൊക്കെ പറഞ്ഞ് മോളെ കുറച്ച് പൊക്കി പറഞ്ഞിട്ടാണ് അകത്ത് കയറുന്നത് കേട്ടോ. എന്നിട്ട് അവിടെ വന്നിരിക്കുമ്പോഴത്തേക്കും ഇയാൾ പറയുന്നുണ്ട്, അതെ ഈ കല്യാണം മുടക്കാനായിട്ട് ഒരുപാട് പേര് നമ്മളെ സമീപിച്ചിരുന്നു എന്ന് പറയാം. അപ്പോൾ അത് ആരാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ബാലൻ തന്നെ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി ആരാന്ന്, ഞങ്ങൾ തന്നെ ഞാൻ തന്നെ പറയാം, ഇവിടെ അല്ലെങ്കിലും ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാലൻ പറയട്ടോ. അപ്പം ഗോമതി തടസ്സപ്പെടുത്താണ്, സഹോദരങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും പറയണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഉദയഭാനു പറയുന്നുണ്ട്, അതേ ബാല, ഗോമതിക്ക് താല്പര്യമില്ലെങ്കിൽ പറയുന്നും വേണ്ട, ഞങ്ങൾക്കും അറിയാം ചില കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ എന്നിങ്ങനെ പറയട്ടോ. ആ പിന്നെ എങ്ങനെ പോകുന്നു ബാലൻ്റെ ബിസിനസ്സും കടയും ഒക്കെ? ആ കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു. അവിടെയോ അവിടെയോ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നുണ്ടെന്ന് തിരിച്ചു ചോദിക്കണതും ഉടനെ ഉദയഭാനു പറയാം, എവിടെ, എന്ത് ബിസിനസ്, ഏത് ബിസിനസ് എന്ന് എല്ലാം മറന്നുപോയി കേട്ടോ. അങ്ങനെ മതി മറന്ന് അപ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുക ഇയാളുടെ ഈ സംസാരം കേട്ടിട്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.